October ഒന്ന് മുതൽ ആറ് വരെയും നമ്മൾ അനാഫിലാക്സിസ് അവയർനെസ് വീക്ക് ആചരിക്കുകയാണ്. അനാഫിലാക്സിസ് എന്നുള്ള ഗുരുതരമായ ഒരു ആരോഗ്യാവസ്ഥയെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ ഒരു അവബോധമുണ്ടാക്കാനാണ് നമ്മൾ ഈ ഒരു വാരം ആചരിക്കുന്നത്. അപ്പോൾ അനാഫിലാക്സിസ് എന്താണ്? അനാഫിലാക്സിസ് എന്ന് പറഞ്ഞാൽ അലർജിയുടെ തന്നെ കുറച്ചൊരു സിവിയർ ആയിട്ടുള്ള റിയാക്ഷനാണ്. ഇതിനെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഇപ്പോൾ പലപ്പോഴും ഇതുണ്ടാവുന്നത് എന്തിനാ, എന്തെങ്കിലും ഒരു ഭക്ഷണത്തോടോ അല്ലെങ്കിൽ ഒരു മരുന്നിനോടോ അല്ലെങ്കിൽ പ്രാണി കുത്തുന്നത് കൊണ്ടോ ഒക്കെയാണ് അനാഫിലാക്സിസ് ഉണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇതൊരു ഏറ്റവും മൈൽഡായിട്ടുള്ള റിയാക്ഷൻ എന്ന് പറയുന്നത് വെറും ഒരു ചൊറിച്ചിലോ ഒരു പുഴുവാട്ടിയതുപോലെയുള്ള ഒരു ചൊറിഞ്ഞു തടിക്കലോ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഗുരുതരമായ വകഭേദങ്ങളും ഉണ്ട്. അതിൽ നമ്മുടെ ചുണ്ടൊക്കെ തടിച്ചു വരികയും കണ്ണൊക്കെ വിങ്ങി വരികയും ദേഹം മുഴുവൻ ചൊറിഞ്ഞു തടിക്കുകയും ബി പി വല്ലാതെ കുറഞ്ഞു പോവുകയും ശ്വാസതടസ്സം വരികയും ഏറ്റവും ഗുരുതരമായ അവസ്ഥയിൽ ഗുരു ഹൃദയാഘാതം വരെയും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ രോഗി മാത്രമല്ല, രോഗിയുടെ ചുറ്റുപാടുമുള്ളവരും ഇതേക്കുറിച്ച് അവബോധമുണ്ടായിരിക്കേണ്ട. കാരണം ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ചുറ്റുപാടുള്ളവർ എത്രയും പെട്ടെന്ന് ഒരു അടിയന്തരമായ ഒരു medical ഹെൽപ്പ് എടുക്കേണ്ടതാണ്. എന്താണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നത്? അതിൻ്റെ ഒരു പ്രാഥമിക ചികിത്സ എന്ന് പറയുന്നത് ഇഞ്ചക്ഷൻ അഡ്രിനാലിൻ എന്നൊരു ഇഞ്ചക്ഷനാണ്. ആ ഒരു ഇഞ്ചക്ഷൻ ഹോസ്പിറ്റലുകളിൽ, എല്ലാ ഹോസ്പിറ്റലുകളിലും അവൈലബിൾ ആയിരിക്കും. അത് ഉടനെ തന്നെ കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ചികിത്സയുള്ളത്. പക്ഷേ ആദ്യമായിട്ടൊരു രോഗിക്ക് ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ മനസ്സിലാക്കാം? അപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു medical ഹെൽപ്പ്, അതായത് നമ്മളിന്നിപ്പോൾ നേരത്തെ കഴിച്ചൊരു ഭക്ഷണത്തിന് പ്രശ്നമില്ലായിരുന്നെങ്കിൽ പോലും പിന്നീട് ഇത് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആദ്യമായിട്ട് ചിലർക്ക് വരാം. പക്ഷേ ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു medical സഹായം എടുക്കുക എന്നതാണ് വളരെ പ്രധാനം. അതേപോലെ നേരത്തെ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി ഉള്ള ഒരാളാണെങ്കിൽ, സപ്പോസ് ഒരു ഫുഡ് ഒരു ഫുഡ് കഴിച്ചിട്ട് അലർജി ഉണ്ടെങ്കിൽ ആ ഫുഡ് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. അതേപോലെ മറ്റു റെസ്റ്റോറൻറ്റുകളിലോ മറ്റോ പോവുകയാണെങ്കിൽ ആ സമയത്ത് നമുക്ക് അവിടെ ഉള്ള ഫുഡ് ലേബിൾസ്, ആ ഫുഡിൽ എന്തൊക്കെയുണ്ട് കണ്ടൻറ്റ്, അതായത് ഇപ്പോൾ ഒരു ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു സോയ അലർജിക്കുള്ള ഒരാളാണെങ്കിൽ സോയ കണ്ടൻറ്റ് ഉള്ള ഒരു ബിരിയാണി കഴിക്കാൻ പാടില്ല. അതിപ്പോൾ മറ്റ് ഒരു ഒരു ഫിഷ് ബിരിയാണി ആണെങ്കിൽ പോലും അതിനകത്ത് ഏതെങ്കിലും ഒരു സോയ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അതിൽ അലർജി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫുഡ് ലേബിൾസ് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ മുഖാന്തരം ഇതിൻ്റെ അഡ്രിനാലിൻ ഇഞ്ചക്ഷൻ നമുക്കെപ്പോഴും കയ്യിൽ കരുതാവുന്നതാണ്. അത് ഒരു അലർജി ചികിത്സിക്കുന്ന ഒരു ഡോക്ടറെ കണ്ട് അത് എന്താണ് അലർജി എന്നുള്ളത് തിരിച്ചറിഞ്ഞ് ഇങ്ങനെ എന്തെങ്കിലും ഒരു അലർജിക് റിയാക്ഷൻ വരികയാണെങ്കിൽ ഉടനെ തന്നെ ഈ ഇഞ്ചക്ഷനും എടുക്കേണ്ടതാണ്.